അഖില കേരള വിശ്വകർമ്മ മഹാസഭ വണ്ടിപ്പെരിയാർ ശാഖയുടെ നേതൃത്വത്തിൽ അംഗങ്ങൾക്കായി പ്രധാനമന്ത്രി വിശ്വകർമ്മ യോജന പദ്ധതിയുടെ രണ്ടാം ഘട്ട രജിസ്ട്രേഷൻ നടന്നു. ശാഖ ഓഫീസിൽ വെച്ച് നടന്ന പരിപാടി അഖില കേരള വിശ്വകർമ്മ മഹാസഭ സംസ്ഥാന കൗൺസിൽ അംഗം ടി സി ഗോപാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. താലൂക്ക് തലങ്ങൾക്കൊപ്പം ശാഖാതലങ്ങളിലും പി എം വിശ്വകർമ്മ യോജന രജിസ്ട്രേഷൻ പൂർത്തിയാക്കുന്നതിന്റെ ഭാഗമായാണ് അഖില കേരള വിശ്വകർമ്മ മഹാസഭ വണ്ടിപ്പെരിയാർ ശാഖയിലെ പി എം വിശ്വകർമ്മ യോജന രണ്ടാം ഘട്ട രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തീകരിച്ചത്. ശാഖാ ഓഫീസിൽ വെച്ച് നടന്ന രണ്ടാം ഘട്ട പി എം വിശ്വകർമ്മ യോജന രജിസ്ട്രേഷൻ പദ്ധതിയുടെ ഉദ്ഘാടന ചടങ്ങിൽ ശാഖാ പ്രസിഡന്റ് ടി ജയമോൻ അധ്യക്ഷനായിരുന്നു. അഖില കേരള വിശ്വകർമ്മ മഹാസഭ സംസ്ഥാന കൗൺസിൽ അംഗം ടി സി ഗോപാലകൃഷ്ണൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. പീരുമേട് വ്യവസായ ഓഫീസർ കെ എ രഘുനാഥ് വ്യവസായ സംരംഭത്തെക്കുറിച്ച് ക്ലാസ് നയിച്ചു.
യൂണിറ്റുകളും പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ N O C white category ഒന്നും എടുക്കാറില്ല. എങ്കിലും പഞ്ചായത്ത് ലൈസൻസ് കൊടുക്കാറുണ്ട്. അത് അത്ര ഏഹ്, മാരകമല്ലാത്ത ഒരു ഏഹ്, സംരംഭമായതുകൊണ്ട് അതിന് പഞ്ചായത്ത് ലൈസൻസ് ലഭിക്കാറുണ്ട്. പക്ഷെ അല്ലാത്ത ഏഹ്, വ്യവസായങ്ങളുണ്ട്. അതിന് മുകളിലേക്ക് റെഡ് കാറ്റഗറി അല്ലെങ്കിൽ ഓറഞ്ച് കാറ്റഗറി വരുന്ന വ്യവസായങ്ങളിലേക്ക് വരുമ്പോൾ ഈ മറ്റ് ഡിപ്പാർട്ട്മെന്റുകളുടെ എൻ ഒ സികൾ അല്ലെങ്കിൽ ലൈസൻസുകൾ ലഭിക്കാനായിട്ട് ഏഹ്, വിഷമം നിലവിൽ നേരിടുന്നുണ്ട്. അപ്പോൾ അതിന് ഏഹ്, വ്യവസായ വകുപ്പിന്റെ ഒരു സിംഗിൾ വിൻഡോ ക്ലിയറൻസ് പോർട്ടലുണ്ട്, കെ സ്വിഫ്റ്റ് എന്ന് പറഞ്ഞിട്ട്. ആ പോർട്ടൽ വഴി ഏഹ്, മറ്റ് ഏഹ്, വകുപ്പുകളിൽ കയറി ഇറങ്ങാതെ തന്നെ നമുക്ക് ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാനായിട്ട് സാധിക്കും.
അഖില കേരള വിശ്വകർമ്മ മഹാസഭ പെരിയാർ ശാഖാ ഭാരവാഹികളായ വിനോദ്, തങ്കമണി പൊന്നപ്പൻ, സുജാത ജയൻ, സലീന ഗോപകുമാർ തുടങ്ങിയവർ സംസാരിച്ചു.